Vizhinjam രാജ്യാന്തര തുറമുഖം കമ്മീഷനിങ്ങിനായി പ്രധാനമന്ത്രി narendra modi തലസ്ഥാനത്തെത്തി. വിഴിഞ്ഞം തുറമുഖം നാളെ നാടിന് സമർപ്പിക്കും. കനത്ത സുരക്ഷയിലാണ് തലസ്ഥാന നഗരം. ഇന്ന് രാജ്ഭവനിൽ താമസിക്കുന്ന പ്രധാനമന്ത്രി നാളെ രാവിലെ പാങ്ങോട് സൈനിക കേന്ദ്രത്തിൽ നിന്ന് ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞം തുറമുഖത്ത് എത്തും.
കേരളത്തിന്റെ സ്വപ്ന പദ്ധതി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാളെ രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ തലസ്ഥാനത്ത് ക്രമീകരണങ്ങളെല്ലാം സജ്ജമായി. പ്രധാനമന്ത്രി narendra modi തലസ്ഥാനത്തെത്തി. ഇന്ന് രാജ്ഭവനിൽ തങ്ങിയ ശേഷം പ്രധാനമന്ത്രി നാളെ രാവിലെ പത്തേകാലിന് ഹെലികോപ്റ്ററിൽ തുറമുഖത്തെത്തും. പോർട്ട് ഓപ്പറേഷൻ സെന്റർ സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തും. ബർത്ത് സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി നാളെ പതിനൊന്ന് മണിക്ക് തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കും. പ്രധാനമന്ത്രിയെ എം എസ് സി സെലസ്റ്റീനോ മറേസ്ക എന്ന കൂറ്റൻ മദർഷിപ്പാകും സ്വീകരിക്കുക. ചടങ്ങിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ, മുഖ്യമന്ത്രി pinarayi vijayan, മറ്റു മന്ത്രിമാർ, എം പിമാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ വരവിൽ തിരുവനന്തപുരത്ത് സുരക്ഷ ശക്തമാക്കി. തിരുവനന്തപുരത്ത് കുറച്ചുനാളായി ബോംബ് ഭീഷണി സന്ദേശങ്ങൾ വരുന്നത് കണക്കിലെടുത്ത വിമാനത്താവളത്തിൽ ഉൾപ്പെടെ വ്യാപക പരിശോധനകളാണ് നടക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തൊരുക്കിയ പ്രത്യേക വേദിയിലാണ് പരിപാടി നടക്കുക. എസ് പി ജി സംഘത്തെയും സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുണ്ട്. കടലിലും പ്രത്യേക സുരക്ഷയൊരുക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.